عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി മൂന്ന്. നോമ്പുകാരനായിരിക്കെ രുചി നോക്കുന്നതിൻ്റെ വിധി എന്താണ്? ഭക്ഷണവും മറ്റും പാകം ചെയ്യുന്ന ആളുകൾ അവർക്ക് രുചി ടേസ്റ്റ് ചെയ്യുന്നത് അനിവാര്യമായി വന്നേക്കും. താൻ പാകം ചെയ്ത ഭക്ഷണത്തിന് മധുരമുണ്ടോ, പുളിയുണ്ടോ, ഉപ്പ് രസം വേണ്ടത്രയുണ്ടോ എന്നിങ്ങനെയൊക്കെയുള്ള രുചി പരിശോധന അത് നടത്താമോ? അങ്ങനെ നടത്തിയാൽ നോമ്പിന് ഭംഗം വരുമോ? ആ രുചി ഉള്ളിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് നോമ്പ് മുറിയുമോ? ഇത്യാദി സംശയങ്ങളൊക്കെ പലപ്പോഴും പലരും ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അനിവാര്യമായ സാഹചര്യത്തിൽ രുചി പരിശോധിക്കുന്നതിന് തെറ്റില്ല എന്ന് മാത്രമല്ല, ആ രുചി പരിശോധനയുടെ ഭാഗമായി രുചി ഉള്ളിലേക്ക് പ്രവേശിച്ചു, അതുകൊണ്ട് നോമ്പ് മുറിയുന്നും ഇല്ല. രുചി അറിഞ്ഞു എന്നതുകൊണ്ട് നോമ്പ് മുറിയുന്നില്ല. അതേസമയം ഭക്ഷണത്തിൻ്റെ വല്ല അയിനും തടിയും ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ മാത്രമാണ് നോമ്പ് മുറിയുക. രുചി എന്നത് ഒരു സ്ഥൂല വസ്തുവായി പരിഗണിക്കപ്പെടുന്നില്ല, അഥവാ അയിനായി പരിഗണിക്കപ്പെടുന്നില്ല. വല്ല അയിനും സ്ഥൂല വസ്തുവും ഉള്ളിലേക്ക് പ്രവേശിക്കണം, അപ്പോൾ മാത്രമാണ് നോമ്പ് മുറിയുന്നത്. ചുരുക്കത്തിൽ ആവശ്യഘട്ടങ്ങളിൽ രുചി നോക്കുന്നതിന് തെറ്റില്ല. ആ രുചി ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിനും തെറ്റില്ല. രുചി അറിഞ്ഞു എന്നതുകൊണ്ട് നോമ്പ് മുറിയുന്നില്ല. ഇക്കാര്യം തുഹ്ഫയിലും നിഹായയിലും മറ്റു എല്ലാ കിതാബുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ബി ഖിലാഫി തുഅമിൻ ഔ റീഹിൻ, ഐന് വല്ലതും ഉള്ളിൽ പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്നിടത്ത് രുചിയും വാസനയും ഒഴിവാക്കിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇക്കാര്യം ഓർമ്മിച്ചു വെക്കുന്നത് ഉപകാരപ്പെട്ടേക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.